രാജ്ഭവൻ, നിയമസഭ, പാർലമെന്റ് ഇതെല്ലാം തന്നെ നമ്മുടെ നിയമവ്യവസ്ഥയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഭരണവ്യവസ്ഥയുടെയും ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കുന്ന ഇടങ്ങളാണ്. അവിടെ ഒരു തരത്തിലുള്ള മതബിംബങ്ങളോ മതത്തെ റിലേറ്റ് ചെയ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു സംഭവമോ അവിടെ കൊണ്ടുവരാനോ അതൊന്നും വെച്ച് ആരാധിക്കാനോ അല്ലെങ്കിൽ അതിൽ വിളക്ക് കത്തി പരിപാടി തുടങ്ങേണ്ട ഒരു രീതി നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന നാട്ടിൽ, അതായത് ഇന്ത്യ രാജ്യത്ത് അതില്ല. അതിനൊരു മാറ്റം വരുന്ന രീതിയിലാണ് നമ്മുടെ കേരള രാജ്ഭവനിൽ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ടുള്ള ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നതും ഈ ഇപ്പൊ രാജ്ഭവനിൽ വെക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിനും ചെറിയൊരു വ്യത്യാസമുണ്ടെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. കാരണം നമുക്കത് മനസ്സിലായില്ല. കാരണം ആർ എസ് എസിന്റെ പ്രോഗ്രാമുകളിൽ വെക്കുന്ന അതേ ഭാരതാംബയുടെ ചിത്രമാണ് ഈ പറയുന്ന രാജ്ഭവനിലെ ഒരു പ്രോഗ്രാമിന് വെച്ച് അതിനു മുന്നിൽ വിളക്ക് കത്തിച്ച് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതി ഇപ്പൊ രാജ്ഭവന്റെ ഉള്ളിലുണ്ട്. അന്ന് നമ്മുടെ പ്രസാദ് എന്ന് പറയുന്ന നമ്മുടെ സി പി ഐയുടെ മിനിസ്റ്റർ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. പക്ഷെ ഇന്ന് നിലപാടുള്ള, വ്യക്തമായ നിലപാടും വ്യക്തമായ രാഷ്ട്രീയവുമുള്ള രാഷ്ട്രബോധമുള്ള ഒരു മന്ത്രി നമുക്കുണ്ട് എന്ന് പറയുന്നതിൽ ധീരനാണ്, ധീരമായ നിലപാട് തന്നെയാണ് വി ശിവൻകുട്ടി എടുത്തിട്ടുള്ളത്. കുറെ പ്രോട്ടോകോൾ ലംഘനം എന്നൊക്കെ പറഞ്ഞിട്ട് വി ശിവൻകുട്ടിക്കെതിരെ ഇപ്പൊ രാജ്ഭവൻ ഒരു പത്രക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ പറയുന്ന വി ശിവൻകുട്ടി എടുത്തിരിക്കുന്ന ഈ നിലപാട് നേമത്തുള്ളവർ തെരഞ്ഞെടുത്ത ആ ഒരു എം എൽ എക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു മന്ത്രി എന്ന രീതിയിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം വ്യക്തമായ നിലപാട് എന്താണോ ആ നിലപാട് മടയിൽ തന്നെ ചെന്ന് പറഞ്ഞിട്ട് ധീരനായിട്ട് പുള്ളി ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇവിടെ ഒരു മതത്തിനെയോ ഒരു ഇതിനെയോ ഒന്ന് ആചാരങ്ങളെയോ ഒന്നിനെ ലംഘിക്കുന്നില്ല. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥ നടപ്പിലാക്കേണ്ട, നമ്മുടെ ഭരണകൂട വ്യവസ്ഥ നടപ്പിലാക്കേണ്ട ഇടങ്ങളിൽ എന്തിനാണ് മതസങ്കല്പത്തിലുള്ള ബിംബങ്ങളോ അതുപോലെ തന്നെ അവരുടേതായ രീതിയിലുള്ള സംഭവങ്ങളോ കടന്നു വരുന്നത്? ഭാരതാംബ എന്ന് പറയുന്ന കൺസെപ്റ്റിനോടോ ആ ചിന്താഗതികളോടോ ഒരു ഭാരതീയനും എതിർപ്പില്ല. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് വെറും ആർ എസ് എസുകാരുടെ കുത്തകയായിട്ടുള്ള സംഭവമല്ല. അത് ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. ഓരോ ഭാരതീയനും അഭിമാനത്തോടു കൂടിയാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത്. അത് നമ്മളുടേതാണ് അല്ലെങ്കിൽ നമ്മുടെ മാത്രമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ, അതുപോലെ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥകളുടെയും അതുപോലെ തന്നെ ഭരണവ്യവസ്ഥകളുടെയും ഇടയിലേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബിംബങ്ങൾ കടന്നു വരുന്നതെന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അവിടെയാണ് വളരെ വ്യക്തമായിട്ടുള്ള നിലപാട് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി ഇന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. പറയാനുള്ളത് നിലപാട് അത് ഏതാളുടെ മുഖത്ത് നോക്കിയാണെങ്കിലും ഏത് പൊന്നു തമ്പുരാന്റെ മടയിലാണെങ്കിലും വ്യക്തമായിട്ടാണ് അയാൾ പറയുന്നതെങ്കിൽ അത് ധീരമായിട്ടുള്ള നിലപാടാണ്. ആ നിലപാടിനെയാണ് അംഗീകരിക്കേണ്ടത്. ആ നിലപാടിനുള്ളിൽ നമ്മൾ നിൽക്കുമ്പോൾ ഓരോ മലയാളിക്കും അഭിമാനമാണ്. കാരണം ഒരു മലയാളിയായ ഒരു മന്ത്രി ഇത്തരത്തിൽ വന്ന് ഒരു പൊതു ഇടത്തിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള രീതികൾ നടക്കുന്നിടത്ത് വന്ന് ശക്തമായ നിലപാടും തന്റെ വ്യക്തമായ ഒരു അഭിപ്രായം അവിടെ രേഖപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അഭിമാനിക്കേണ്ട കാര്യമാണ്.
ഓരോ ചട്ടക്കൂടുകൾ നമ്മുടെ സിസ്റ്റത്തിനകത്തുണ്ട്. കാരണം നമുക്ക് ഭരണഘടന പറയപ്പെടുന്നതും രാജ്യ രാജ്യത്തിൻ്റെതായ രീതിയിലുള്ള ഒരുപാട് ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ അവിടെ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അവിടെ ഗാന്ധിജിയുടെ പടം വെക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ പടം വെക്കുകയാണെങ്കിൽ പോലും വിഷയമില്ല. പക്ഷെ അവിടെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു മതബിംബത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു വിഷയത്തെ പിന്നെയും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അത് പിന്നെയും പിന്നെയും വിഷയമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ തന്നെ ഇത് തുടർന്നു കൊണ്ടേയിരിക്കുന്നത്? ഈ രീതികൾ മാറ്റുകയാണ് വേണ്ടത്. രാജ്ഭവൻ ഒരിക്കലും ഒരു മതസംഘടനയുടെ ഇടമല്ല. അത് രാഷ്ട്രത്തിന്റെ, അതായത് നമ്മുടെ നേ നമ്മുടെ ഈ ഗവർണർ എന്ന് പറയുന്ന പദവി നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ തന്നെ പ്രഥമ പൗരൻ എന്ന രീതിയിൽ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ ഗവർണർ. അപ്പോൾ നമുക്ക് ഓരോ സാധാരണക്കാരനും മെസ്സേജ് തരേണ്ട ഒരു ഇടമാണ് ഈ പറയുന്ന ഗവർണർ ഇരിക്കുന്ന ഇടവും ഗവർണറുടെ രീതികളും. ഇത് ഒരു പ്രത്യേകതരം മതത്തിന് വേണ്ടി ഈ ഗവർണർ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ആ ആർ എസ് എസിന്റെയോ ഹിന്ദു സമൂഹ സമുദായത്തിന്റെയോ മാത്രം ഗവർണർ അല്ല, കേരളത്തിൽ ജീവിക്കുന്ന നാനാ മതസ്ഥരായിട്ടുള്ള ആളുകളുടെ റെപ്രസെന്റേറ്റീവായിട്ട് നമ്മുടെ കേരളത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഗവർണർ. അവിടെ ഒരു തരത്തിലുള്ള മതത്തെയും പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതികൾ, അതിന് ഏത് മതത്തിനായാലും ഇസ്ലാം മതത്തിനായാലും ക്രിസ്തു മതത്തിനായാലും ഹിന്ദു മതത്തിനായാലും പ്രൊജക്ട് ചെയ്ത് നിർത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് തെറ്റ് തന്നെയാണ്. അതിനെതിരെ അതിശക്തമായ നിലപാട് തന്നെയാണ് എടുക്കേണ്ടത്. അത് വളരെ വ്യക്തമായിട്ടാണ് ഇന്ന് വി ശിവൻകുട്ടി ആ വേദിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന് നമ്മുടെ എന്താ പറയാ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അതിനൊരു ബിഗ് സല്യൂട്ട്. അപ്പോ നമുക്ക് മറ്റു വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.